തന്നെയല്ലേ, സി പി എം തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എൻ്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എൻ്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഈ ഒരു ദൃശ്യങ്ങൾ കൊച്ചിയിൽ നിന്നുള്ളതാണ്. ഭരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അനധികൃതമായി ഫുട്പാത്ത് കയ്യേറി അവിടെ തട്ടുകട തുടങ്ങിയപ്പോൾ അതിനെ ചോദ്യം ചെയ്ത ഒരു സ്ത്രീയെ പൊതുമധ്യത്തിൽ നാണം കെടുത്തിയും മോശമായ വാക്കുകൾ വിളിച്ചു പറഞ്ഞ് ഡിഫിയുടെ അഹങ്കാരമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. നമുക്കറിയാം, വയനാടിനായി കേരളം മുഴുവൻ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന സമയമാണിത്. പല സംഘടനകളും ആളുകളും ക്ലബ്ബുകളും തുടങ്ങി കേരളത്തിലെ ഓരോ ജനവും വയനാടിനായി അകമഴിഞ്ഞ സഹായങ്ങൾ ചെയ്യുന്ന സമയം. എന്നാൽ ഇതൊരിക്കലും ആരെയും പിടിച്ചു പറിച്ചും അഹങ്കാരം കാണിച്ചുമാകരുത്. ഞങ്ങളുടെ ഇരട്ടച്ചങ്കനാണ് ഭരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നടു റോഡിൽ അഴിഞ്ഞാടുകയാണ് ഡിഫി. ഇത് ചോദ്യം ചെയ്തപ്പോഴോ തെറിവിളി, നിന്റെ വായയിൽ പൊറോട്ട കുത്തിക്കേറ്റും നിന്നെ ചട്ടിയിലെടുത്ത് വറുത്തെടുക്കും തുടങ്ങി പറയാൻ കൊള്ളാത്ത തെറിവിളികൾ വേറെയും. അതെല്ലാം ഈ വീഡിയോയിൽ കാണാൻ കഴിയും. വയനാടിന് ഫണ്ട് സ്വരൂപിക്കാൻ എന്ന പേരിൽ DYFI ഫുട്പാത്ത് കയ്യേറി അനധികൃത ഭക്ഷണ വിൽപ്പന നടത്തിയത് ചോദ്യം ചെയ്ത കൗൺസിലർക്കാണ് ഈ ഒരു ഗതികേട് വന്നത്. എറണാകുളം സൗത്ത് ജംഗ്ഷനിലായിരുന്നു സംഭവം. കൊച്ചി കോർപ്പറേഷനിലെ ബി ജെ പി പ്രതിനിധി പത്മജ എസ് മേനോനായിരുന്നു DYFIയുടെ നടപടിയെ ചോദ്യം ചെയ്തത്. തുടർന്ന് DYFI പ്രവർത്തകർ മോശമായി പെരുമാറിയെന്നാണ് പരാതി. അവർ ഇതിന്റെ വീഡിയോ എല്ലാം തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ ലൈസൻസ് എടുത്താണ് ഭക്ഷണ വിൽപ്പന നടത്തേണ്ടതെന്ന് ഡിവിഷൻ കൗൺസിലർ ചൂണ്ടിക്കാണിച്ചതാണ് DYFIയെ പ്രകോപിപ്പിച്ചത്. കൗൺസിലറെ പിന്തുണച്ചയാളെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. സംഭവത്തിന് പിന്നാലെ എറണാകുളം സെൻട്രൽ പോലീസിൽ പത്മജ എസ് മേനോൻ പരാതി നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വീഡിയോ കുറിപ്പും പത്മജ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. അവർ മൂന്ന് നാല് വീഡിയോസ് ആയിട്ടാണ് ഈ ഒരു ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. പത്മജ എസ് മേനോൻ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലാണ് തനിക്കുണ്ടായ ദുരനുഭവം അവർ പങ്കുവച്ചിരിക്കുന്നത്. അവരൊരു ജനപ്രതിനിധി ആയതിനാൽ തന്നെ അവർക്കുണ്ടായ സംഭവം DYFIക്കാരെ പേടിച്ചുകൊണ്ട് അവരത് പുറത്ത് പറയാതെയും ഇരുന്നില്ല. തെളിവ് സഹിതമാണ് അവർ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഈ ഒരു വീഡിയോയും അതുപോലെ തന്നെ പോസ്റ്റും പങ്കുവച്ചിട്ടുള്ളത്. ചില പോസ്റ്റിലെ വരികൾ ഞാൻ വായിക്കാം. സൗത്ത് ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷനിലെ എല്ലാ പെട്ടിക്കടകൾക്കും ലൈസൻസ് ഉണ്ടോ, അതിലെ ഗ്യാസ് പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി വരുമ്പോൾ DYFIക്കാർ റോഡിലൊക്കെ കാലൊക്കെ നീട്ടി വെച്ചിട്ട് ഫുട്പാത്ത് മുഴുവനും എടുത്ത് ഒരു തട്ടുകട നടത്തുന്നു. വയനാട് ദുരിതാശ്വാസം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ലൈസൻസ് ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ലൈസൻസ് ഇല്ല, കേരളം ഭരിക്കുന്ന പാർട്ടിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെയാണല്ലോ കൊച്ചി കോർപ്പറേഷനും ഭരിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്കൊരു ഹെൽത്ത് ഇൻസ്പെക്ടർ വഴി ലൈസൻസ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതേ തുടർന്ന് അവർ ഇനി പറയാനൊന്നും ബാക്കിയില്ല. രണ്ട് പൊറോട്ടയും ബീഫും എന്റെ വായിലേക്ക് തള്ളി വെച്ച് കയറ്റി കൊടുക്കാൻ പറഞ്ഞു. ഒരു മുൻപരിചയമില്ലാത്ത ഒരാൾ എന്റെ സമീപം കുറച്ചു നേരമായി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ സ്ത്രീ ഒന്നും നിങ്ങളോട് ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാണ് അവരുടെ വായിൽ വെച്ച് കൊടുക്കുന്നത് എന്ന്. കുറച്ചു നേരം കൂടെ എന്റെ കൂടെ നിന്നിട്ട് അദ്ദേഹം നടന്നുപോയി. ഇവർ പിന്തുടർന്ന് അദ്ദേഹത്തെ മർദ്ദിച്ചു.
എനിക്ക് തരാനുള്ളത് അദ്ദേഹത്തിന് കൊടുത്തു എന്ന് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിന് മുൻപിൽ വെച്ചിട്ട് ഒരു വീഡിയോയും ഈ ഒരു പത്മജ എസ് മേനോൻ പങ്കുവച്ചിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിന്റെ അവസാനം അവർ കരഞ്ഞുകൊണ്ടാണ് വീഡിയോയിൽ അവർ തനിക്കുണ്ടായ അനുഭവം അവർ പറഞ്ഞിട്ടുള്ളത്. അവസാനം പോലീസ് വരുന്നതും പിന്നീട് ഇടപെടൽ നടത്തുന്നതും വീഡിയോയിൽ അടുത്തൊരു വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇന്ന് ഇവിടെ നടത്താനിത് പറ്റില്ല സാർ.
അങ്ങനെയൊന്നും പറയല്ല, ചുമ്മാ ഒരുമാതിരി മര്യാദയില്ലാത്ത രീതിയിൽ സംസാരിക്കല്ല കേട്ടാ. ആ എന്തുവാ? ആ പിന്നെ എന്ത് വികസനം ഇവിടെ നമുക്കറിയാലേ, സി പി എമ്മിന്റെ വികസനം എന്നാന്നുള്ളത്. ആ ആ നീ പോടാ, നീ പോടാ, നമുക്കറിയാമല്ലോ സി പി എമ്മിന്റെ വികസനം എന്നാന്ന് നമുക്കറിയാം. പിണറായിയും കൂട്ടരും വികസനം. ചുമ്മാ അങ്ങനെ സ്ത്രീകളെ അങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ആ നീ പോടാ, ചുമ്മാ അങ്ങനെയൊന്നും പറയല്ല അങ്ങനെ. ആ ആ അല്ലല്ല, പൊറോട്ട മേടിക്കാൻ അവരാവശ്യപ്പെടാൻ എന്തിനാ നീ പറയുന്നത്? അവരാവശ്യപ്പെടാൻ നീ എന്തിനാ പറയുന്നത്? അവരാവശ്യപ്പെടാൻ എന്തിനാ നീ പറയുന്നത്? അവരിവിടുത്തെ കൗൺസിലറല്ലേ?
അപ്പൊ അവിടെ പോയി ചെയ്യൂ സഹോദര, അവിടെ ചെയ്യൂ. ആ ആയിക്കോട്ടെ, അവിടെ പോയി ചെയ്യൂ. എന്തിനാണ് ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് ഒക്കെ നിക്ഷേപിച്ച് ചെയ്യുന്നത്? ഏ എന്തിനാണ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞ കോർപ്പറേഷൻ അതിർത്തിയിലേക്ക് താങ്കളുടെ അധികാര പരിധി വരുന്നുണ്ടോ? ഞാൻ മേയറോടാണ് സംസാരിക്കുന്നത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോടല്ല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോടല്ല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോടല്ല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോടല്ല സംസാരിക്കുന്നത് സഖാവേ. ബ്ലോക്ക് പഞ്ചായത്തല്ല, കോർപ്പറേഷൻ പരിധിയാണിത് കേട്ടോ.
അല്ല, ബക്കറ്റ് പിരിവ് നടക്കത്തില്ല, ആരും കൊടുക്കത്തില്ല. ഇപ്പൊ ഇപ്പൊ നടക്കത്തില്ല, ബക്കറ്റ് പിരിവ് നടക്കത്തില്ല.
ആ ബക്കറ്റ് പിരിവ് ആരും കൊടുക്കുന്നില്ല. ഏ അതെ, ബക്കറ്റ് പിരിവ് നടക്കാത്തത് കൊണ്ട്.
എല്ലാം ഊമ്പുമല്ലേ, എടുത്ത് മേടിച്ച് ഊമ്പുമല്ല, അത് നടക്കത്തില്ല. അതുകൊണ്ട് ഇപ്പൊ അടുത്ത പരിപാടിയാ, അടുത്ത പരിപാടിയാ ഇറങ്ങിയേക്കുന്നത്.
അതെ അതെ,
അല്ല അല്ല, ബക്കറ്റ് പിരിവ് നടക്കത്തില്ല, ആരും കൊടുക്കത്തില്ല. ഇപ്പൊ പഴയ പോലെ തരത്തില്ല. പോടാ നീ, നീ പോടാ, ബക്കറ്റ് പിരിവ് നടക്കത്തില്ല ഇവിടെ. എല്ലാം ഉള്ള കാര്യം പറയാമല്ലോ.
ഇവരുടെ ഇന്നത്തെ കുടുക്കയില് എത്ര രൂപ വീണു എന്നുള്ള കണക്കെടുത്തിട്ടേ ഞാനിവിടെ നിന്ന് പോവുള്ളൂ. ഇവരുടെ ഇന്നത്തെ കുടുക്കയിൽ എത്ര വീണു എന്ന് കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ. ഇവരുടെ കുടുക്കയിൽ ഇവരുടെ കുടുക്കയിൽ എത്ര ഇന്ന് വീണു എന്ന് കണ്ടിട്ടേ പോവുള്ളൂ. ബക്കറ്റ് പിരിവിന് ബക്കറ്റ് പിരിവിന് സ്കോപ്പ് ഇല്ലാത്തതിനാൽ തുടങ്ങിയിരിക്കുന്ന പുതിയ പദ്ധതിയാണ്. ഇന്നത്തെ കുടുക്കയിൽ എത്ര കാശ് വീണു എന്നറിഞ്ഞിട്ടേ പോകുകയുള്ളൂ.
ഏതായാലും അവസാനം ഡിഫി ചേട്ടന്മാർക്ക് പണി പാളുകയാണ് ഉണ്ടായത്. കാരണം നാട്ടുകാർ അങ്ങ് ഏറ്റെടുത്തു. അവിടെ പോലീസ് വന്ന് ഇത് സംസാരിക്കുന്നതിനിടയിൽ അവിടെ ചുറ്റിലും നിന്നിരുന്ന നാട്ടുകാർ എടുത്തോണ്ട് പോടാ നിന്റെ ചട്ടിയും കലങ്ങളും എടുത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും, അതുപോലെ തന്നെ പിണറായിയാണ് ഭരിക്കുന്നതെന്ന് നേരത്തെ അഹങ്കാരത്തോടു കൂടി അവർ പറഞ്ഞിരുന്നു. ആ പിണറായിയുടെ ഭരണമൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് അവിടെ കൂടി നിന്ന നാട്ടുകാരിൽ ഒരാൾ പറയുന്നതും കാണാനായിട്ട് സാധിക്കും. ഏതായാലും പിണറായിയാണ് ഞമ്മന്റെ പാർട്ടിയാണ് ഭരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കേരളം ഇവനൊന്നും തീരെഴുതി കൊടുത്തേക്കാണെന്നാണ് വിചാരം. പക്ഷെ അങ്ങനെയൊന്നല്ല. ഏതായാലും സേവന പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ലതാണ്. കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം കേരളം കടന്നും പല സംസ്ഥാനങ്ങളും വയനാടിനായി പല രീതിയിലും സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവർ ഫണ്ട് പിരിക്കുന്നുണ്ട്, വയനാടിലെ ദുരിതാശ്വാസ നിധിയിലേക്കായിട്ട് അയക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ആരും എതിരല്ല, അതെല്ലാം നല്ല കാര്യമാണ്. പക്ഷേ ഒരിക്കലും അത് നാട്ടുകാരുടെ മെക്കെട്ട് കയറിയിട്ടാകരുത്, ഒരിക്കലും ഒരാളെ അത് ഉപദ്രവിച്ചുകൊണ്ടുമാകരുത്. അഹങ്കാരമൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ റോഡിൽ വാഹനം നിർത്തിയാൽ നോ പാർക്കിംഗ് ആണെന്നും പറഞ്ഞ് പോലീസുകാർ വന്ന് അഞ്ഞൂറും ആയിരം ഒക്കെ പിഴ മേടിച്ചെടുക്കുന്നത് നമ്മൾ കാണാറുള്ളതാണ്. അതുപോലെ തന്നെ വഴി നടക്കുന്ന സ്ഥലത്ത് ഫുട്പാത്തിൽ ആളുകൾക്ക് വഴി നടക്കാൻ തടസ്സമുണ്ടാക്കിയിരിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ത് തോന്നിവാസം ചെയ്യാമെന്നുള്ള അവസ്ഥയാണ് കേരളത്തിൽ എന്നാണ് ഒരു ആള് കമന്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ വീഡിയോ അടക്കം സോഷ്യൽ മീഡിയയിൽ അടക്കം വൈറലാണ്. വലിയ രീതിയിൽ തന്നെയാണ് DYFIക്കെതിരെ വിമർശനങ്ങളുടെ പെരുമഴ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. DYFIക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. വയനാട്ടിലേക്ക് ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന്റെ ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ DYFIക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെ കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇനി കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങളുടെ തന്നെയല്ലേ, സി പി എം തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എന്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എന്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
തോന്നിയത് അവർ ചെയ്യും, കാരണം അവർ DYFI കാരനാണെന്ന്. അത് ക്യാമറയിൽ പറയാൻ വേണ്ടി അദ്ദേഹം അത് പറയുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട ഡിഫീഡ് ആൾക്കാർ വരും, അവരെന്നെ മൂക്കിൽ വലിച്ചെടുക്കുന്ന പറയുന്നത്. മൂക്കിൽ വലിച്ച് കയറ്റപ്പെടാൻ തയ്യാറായിട്ട് ഞാൻ നിൽക്കുകയാണ്. ഞാൻ ആരെയും വിളിച്ചിട്ടില്ല. കൗൺസിലർ എന്ന നിലയ്ക്ക് ഞാൻ തനിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യാണ്. കഴിഞ്ഞ കൗൺസിലും കൂടെ പറഞ്ഞു ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കുക്കിംഗ് പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ റോഡിലേക്ക് ഇറക്കി വച്ചിരിക്കുകയാണ്.
ഇതിന് യാതൊരു വിധത്തിലെ ആ, ബില്ലില്ല, ഒന്നുമില്ല. ഒരു ബക്കറ്റ് പിരിവിന് സമാനമായ ഒരു കാര്യം. ഇത് എന്റെ ഡിവിഷൻ നടക്കില്ല, മേയറുടെ ഡിവിഷൻ നടന്നോട്ടെ, അപ്പുറത്തെ ശശികലയുടെ ഡിവിഷൻ നടന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. എന്റെ ഡിവിഷൻ നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഡിഫൈ ആണെങ്കിൽ അവർ ചെയ്യും. അവർക്ക് ആരുടെയും അനുവാദമില്ല. സി പി എം ഭരിക്കുന്ന രാജ്യമാണെന്നാണ് പറയുന്നത്. ഞാൻ തനിച്ചാണ്, ഞാൻ ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല. എന്തിനും തയ്യാറായിട്ട് നിൽക്കുകയാണ്. അവരെന്നെ അടുപ്പത്ത് വെച്ച് ചുട്ടെടുത്താൽ ചുട്ടെടുത്തും മരിക്കും. എപ്പോഴാണെങ്കിലും നമ്മൾ മരിക്കുമല്ലോ, നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ ഈ സഹോദരനെ ഈ ക്യാമറയിലൊന്നും പറയുന്നില്ല. ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ അദ്ദേഹം പലതും പറയും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത് പറയുന്നു.